നമസ്കാരം. ഇന്ത്യൻ വിപണിയിൽ ഹെക്ടറിലൂടെ വന്ന ജനമനസ്സുകളിൽ കുടിയേറി പാർത്തവരാണ് MG Motors. British പൈതൃകമുള്ള വാഹന നിർമ്മാതാക്കളായ കമ്പനി പിന്നീട് പുറത്തിറക്കിയ Hector Plus, Gloster, ZS EV, Astor, Comet EV തുടങ്ങിയ മോഡലുകളും മികച്ച സ്വീകാര്യതയാണ് ലഭിച്ചത്. ഇതിൽ അഡാസ് പോലുള്ള കാര്യങ്ങൾ സാധാരണക്കാരിലേക്കും കൈമാറിയ മുതലായിരുന്നു ആസ്റ്റർ. അതുമാത്രമല്ല, AI അധിഷ്ഠിത സൗകര്യങ്ങളും ഒരുക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ മിഡ് സൈസ് SUV കൂടിയായിരുന്നു ഈ മോഡൽ. അങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞ വാഹനത്തിന് തരക്കേടില്ലാത്ത പേരും പ്രശസ്തിയും നേടിയെടുക്കാനുമായി. ഇപ്പോഴത്തെ ആസ്റ്ററിൻ്റെ 2025 മോഡലിലേക്ക് ഹൈബ്രിഡ് എഞ്ചിൻ കൊണ്ടുവന്ന് കൂടുതൽ മികച്ചതാക്കിയിരിക്കുകയാണ് MG. എന്നാൽ ഇന്ത്യയിലല്ല, വിദേശ വിപണിക്കായി പുറത്തിറക്കുന്ന ZS EV എന്ന മോഡലിലേക്കാണ് ഈ ഒരു സംഗതി ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ ആസ്റ്റർ എന്ന പേരിലാണ് വിപണനം ചെയ്യുന്നതെങ്കിലും ICE എഞ്ചിനുള്ള മോഡൽ വിദേശത്ത് ZS EV ആയാണ് കമ്പനി വിപണനം ചെയ്യുന്നത്. പുതിയ MG ZS hybrid സമഗ്രമായ ഡിസൈൻ പരിഷ്കാരങ്ങളും ഫീച്ചർ അപ്ഗ്രേഡുകളും സഹിതമാണ് വരവറിയിച്ചിരിക്കുന്നത്. മിനുക്കിയ ഡിസൈൻ ഭാഷയുമായി വരുന്ന ഈ ഒരു മോഡൽ അധികം വൈകാതെ തന്നെ ഇന്ത്യൻ നിരത്തുകളിലേക്കും എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ലുക്കിലേക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാക്കാം മുൻഗാമിയേക്കാൾ മികച്ച രൂപമാണ് ഇപ്പോൾ SUV ആവാഹിച്ചിരിക്കുന്നത് എന്ന്. പരിഷ്കരിച്ച വീൽ ആർച്ചുകളും പുതിയ അലോയ് വീലുകളും ഒഴികെ കാറിൻ്റെ മൊത്തത്തിലുള്ള രൂപം ഏതാണ്ട് സമാനമാണ്. താഴത്തെ ഭാഗത്ത് വലിയ grille, sharp style wrap round LED ഹെഡ്ലാമ്പുകൾ, redesign ചെയ്ത എയർ ഇൻടേക്കുള്ള പുത്തൻ ഫ്രണ്ട് ബമ്പർ എന്നിവയ്ക്കൊപ്പം MG ZS EVയുടെ സ്റ്റൈലിംഗ് ഇപ്പോൾ കൂടുതൽ സ്പോർട്ടിയർ ആക്കിയിട്ടുണ്ട്. പുതിയ LED ടൈലൈറ്റുകൾ, പുതുക്കിയ ബമ്പർ, ടെയിൽ ഗേറ്റ് എന്നിവയുൾപ്പെടെയുള്ള പിൻഭാഗത്തും മാറ്റങ്ങൾ എത്തിയിട്ടുണ്ട്. പഴയ BMW X1 മോഡലിൻ്റെ പിൻഭാഗവുമായി പുത്തൻ ആസ്റ്ററിനുള്ള സാമ്യവും അസാധാരണം തന്നെയാണ്. എക്സ്റ്റീരിയർ പോലെ തന്നെ ഇൻറ്റീരിയറും മികച്ചതാക്കി മാറ്റാൻ MGക്ക് സാധിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. 12.3 ഇഞ്ച് ഇൻഫോർടൈൻമെൻറ്റ് ഡിസ്പ്ലേയും അടങ്ങുന്ന ഇരട്ട സ്ക്രീനുകൾ ഉൾപ്പെടെ ശ്രദ്ധേയമായ മാറ്റങ്ങൾ ഇൻറ്റീരിയറിൽ കൊണ്ടുവന്നിട്ടുണ്ട്. വയർലെസ് ചാർജിംഗ് പാഡ്, പുതിയ എയർ വെൻറ്റുകൾ, പുതുക്കിയ സ്റ്റിയറിംഗ് വീല്, ഓട്ടോ ഹെഡ്ലാമ്പുകൾ, keyless entry, auto climate control, rain sensing വൈപ്പറുകൾ, eco, sport, normal എന്നിങ്ങനെ 3 ഡ്രൈവിംഗ് മോഡുകൾ, 3 റീജൻ മോഡുകൾ എന്നിവയാണ് MG SUVയിലെ സവിശേഷതകൾ. ഹീറ്റഡ് ഫ്രണ്ട് സീറ്റുകൾ, സ്റ്റിയറിംഗ് വീൽ 6 തരത്തിൽ ക്രമീകരിക്കാവുന്ന ഡ്രൈവർ സീറ്റ്, 360 ഡിഗ്രി ക്യാമറ എന്നിവയും വാഹനത്തിന് ലഭിക്കുന്നുണ്ട്. MG ZS ഹൈബ്രിഡിൻ്റെ എഞ്ചിനിലാണ് വലിയ മാറ്റം വരുന്നത്. വാഹന നിർമ്മാതാക്കളുടെ നിരയിലെ MG3യിൽ നിന്ന് കടമെടുത്ത 1.5 ലിറ്റർ 4 സിലിണ്ടർ പെട്രോൾ എഞ്ചിനാണ് SUVക്ക് തുടിപ്പേകാൻ പോകുന്നത്. എഞ്ചിൻ 101 BHP പവറിൽ പരമാവധി 250 NM torque വരെ വികസിപ്പിക്കാൻ ശേഷിയുള്ളതാണ്. കൂടാതെ 100 കിലോ വാട്ട് കരുത്തുള്ള ഇലക്ട്രിക് മോട്ടോറുമായി വാഹനം സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഹൈബ്രിഡ് കാറിൻ്റെ സംയോജിത പവർ 192 BHP കരുത്തിൽ 465 ടോർക്കായി മാറുകയും ചെയ്തിട്ടുണ്ട്. ഹൈബ്രിഡിനായി 1.83 കിലോ വാട്ട് അവർ ബാറ്ററി പാക്കാണ് MG ഉപയോഗിച്ചിരിക്കുന്നത്. Auto emergency braking, lane keep assist, lane departure മുന്നറിയിപ്പ്, ബ്ലൈൻഡ് സ്പോട്ട് മോണിറ്ററിംഗ്, അതുപോലെ തന്നെ rear cross traffic alert, adaptive cruise control തുടങ്ങിയ അഡാസ് സേഫ്റ്റി ഫീച്ചറുകളും പുതിയ MG ZS ഹൈബ്രിഡിൽ ഉണ്ട്. SUVക്ക് 6 എയർ ബാഗുകൾ സ്റ്റാൻഡേർഡായി ലഭിക്കുന്നതിനോടൊപ്പം തന്നെ എല്ലാ യാത്രക്കാർക്കും 3 പോയിന്റ് സീറ്റ് ബെൽറ്റും ലഭിക്കുന്നതാണ്. Maruti Suzuki Grand Vitara, Toyota Urban Cruiser Hyryder എന്നീ രണ്ട് ഹൈബ്രിഡ് SUVകളോട് ഏറ്റുമുട്ടാൻ ഹൈബ്രിഡ് പവർ ട്രെയിനുമായി ഇന്ത്യൻ വിപണിയിലേക്കും MG Astor എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ രാജ്യത്ത് MGയുടെ വിൽപ്പന കുതിച്ചുയരാനും സാധ്യതകളുണ്ട്.